ഏറ്റവും ഇളയ കുട്ടിയാണ് ഉപ്പക്കും ഉമ്മാക്കും ഇഷ്ടമുള്ളതായി തോന്നുന്നത്. ഇളയ കുട്ടികളൊന്ന് കൈപൊക്കി. നിങ്ങളോടാണോ ഉമ്മാക്കും ഉപ്പാക്കും ഏറ്റവും ഇഷ്ടം? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? പണ്ട് തോന്നി, ഇപ്പൊ തോന്നിയിട്ടില്ല അല്ലേ? പറയാൻ പറ്റില്ല. ആ പ്രശ്നമായി, ആ പ്രശ്നമായി. അപ്പൊ ആരോടായിരിക്കും ഈ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ആരോടായിരിക്കും ഇഷ്ടം? പെൺകുട്ടികളോട് കുറച്ച് ഇഷ്ടം ഉണ്ടാവും അല്ലേ? ആ അടുത്ത അടുത്ത പ്രശ്നം വന്ന അവിടെ. അപ്പൊ അടുത്ത പ്രശ്നം വന്നു. ഇനി പെൺകുട്ടികളോട് ചോദിച്ചു നോക്ക്, നിങ്ങൾ ഉമ്മയോട് ചോദിച്ചു നോക്ക്, അവർ പറയും എൻ്റെ ഉമ്മക്ക് ആൺകുട്ടി ആയതുകൊണ്ട് അവനോടാ ഇഷ്ടം. ശരിക്കപ്പം നിങ്ങൾ ഉമ്മി ആരെ ഇഷ്ടപ്പെട്ടു തന്നെ? അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവിടെ എന്ത് പറഞ്ഞാലും ഒരു ഡിഫറൻസ് വരും അല്ലേ? ഉണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ആരെയും ഇഷ്ടം? നിങ്ങളുടെ കുട്ടിയിൽ നിങ്ങൾക്ക് ആരെയും ഇഷ്ടം? നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? മൂന്ന് മക്കളുണ്ട്, നാല് മക്കളുണ്ട്. നിങ്ങൾക്ക് ആരെയും ഇഷ്ടം? ഏത് കുട്ടിയെ കൂടുതൽ ഇഷ്ടം? മൂത്ത കുട്ടിയെ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന കൈപൊക്കി, രണ്ടാമത്തെ കുട്ടി ഇഷ്ടപ്പെട്ട കൈപൊക്കി, മൂന്നാമത്തെ കുട്ടി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആരും ഇഷ്ടമല്ലേ? ആരും ഇഷ്ടമല്ലേ? പിന്നെ നമ്മളൊരു കാര്യം പറയും, എനിക്കെൻ്റെ എല്ലാ മക്കളെയും ഒരുപോലെ ഇഷ്ടമാണ് അല്ലേ? ഒരു പാരന്റ് പറയുന്ന ഏറ്റവും വലിയൊരു കള്ളത്തരാണത്, കളവാണത്. അങ്ങനെ ഇഷ്ടപ്പെടാൻ നമുക്ക് കഴിയില്ല. എനിക്ക് ആരെയും ഏറ്റവും, എൻ്റെ മക്കളിൽ എനിക്ക് ആരെയും ഏറ്റവും കൂടുതൽ ഇഷ്ടം? എനിക്ക് മൂത്തത് മകനാണ്, ചെറിയത് മകനാണ്, നടുവിലൊരു മോളാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എനിക്ക് ആരോടായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഏ അതെന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നാനുള്ള കാരണം? ഏ നാച്ചുറലാണ് അല്ലേ? പക്ഷെ അങ്ങനെ ഒരാൾക്ക് ഇഷ്ടം വരില്ല, വരില്ല. അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. എനിക്ക് എൻ്റെ മക്കളിൽ ആരോടാ ഇഷ്ടം എന്നറിയോ? എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന കുട്ടിയായിരിക്കും എനിക്കിഷ്ടം. Am I right? എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആളായിരിക്കും എനിക്കിഷ്ടം. മൂന്ന്. അപ്പോൾ ആദ്യം ഞാൻ എന്താ പറഞ്ഞത്? എന്നെ എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കണം, പിന്നെ എന്ത് ചെയ്യണം? എന്നെ അനുസരിക്കണം അല്ലേ? ഞാൻ പറയണത് അനുസരിക്കുന്ന, എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന, എന്നോട് ഇങ്ങോട്ട് അടുപ്പം കാണിക്കുന്ന കുട്ടിയോടായിരിക്കും എനിക്കിഷ്ടം. അത് മൂത്ത കുട്ടിയാണോ? മൂത്ത കുട്ടിയോട് ഇഷ്ടമുണ്ടാവും. ഇളയ കുട്ടിയാണോ? ഇളയ കുട്ടിയോട് ഇഷ്ടമുണ്ടാവും. നിങ്ങളുടെ പാപ്പാക്കും ഉമ്മക്കും ആരോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങളോട് ഇഷ്ടമുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ ഇവിടെ അല്ലേ പരിഗണിക്കുന്ന അപേക്ഷ കിട്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടിയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആസ് എ പാരന്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാവരോടും ഞാൻ ഒരേപോലെയാണെന്നും നമ്മൾ വെറുതെ ചിന്തിക്കാണ്. As a son, as a daughter നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഉണ്ട്. നിങ്ങളുടെ ഉപ്പക്കും ഉമ്മക്കും ഉപ്പാരെ ഇഷ്ടം? ഈ നിങ്ങളുടെ ഭാര്യമാരോടൊക്കെ ചോദിച്ചു നോക്ക്, അവർ പറയും എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും ഉണ്ടായാൽ ഇത്തായ മതി അല്ലേ? അപ്പൊ അവർക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഇത്തായോടാണ് ഉമ്മാക്ക് അടുപ്പം. എന്തുകൊണ്ട് ഇത്തായ മതി? ഇത്ത ഉമ്മയെ പരിഗണിക്കും, അങ്ങോട്ട് സ്നേഹം കാണിക്കും, അടുപ്പം കാണിക്കും, അനുസരിക്കും. അവരാണ് ഇഷ്ടം ഉണ്ടാവുക. എൻ്റെ മൂന്ന് മക്കളിൽ എനിക്ക് ആരെയും ഇഷ്ടം എന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ നടുവിലൊരു മോള് മാത്രമുള്ളത് കൊണ്ട് മോളെയാണ് ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല. ആ മോൾ എന്നോട് അടുപ്പം കാണിക്കുന്നില്ലെങ്കിലും എന്താ സംഭവിക്കുക? റൈറ്റ്? അപ്പൊ നമ്മളെപ്പോഴും കുട്ടികൾ, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാറ് തന്നെയാണ്, നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാ? എൻ്റെ ഉപ്പായും ഉമ്മായി എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിയ അതിന്റെ ഉത്തരവാദി ആരാ? ഉപ്പായും ഉമ്മയാണോ ഞാനാണോ? അപ്പൊ ഞാൻ എന്ത് കൂട്ടണം? പരിഗണന കൂട്ടണം, സ്നേഹം കൂട്ടണം, അടുപ്പം കൂട്ടണം. കണ്ടോ? അവരെ ചേർത്ത് പിടിക്കണം. അപ്പോഴോ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. റൈറ്റ്? അപ്പൊ ഇത്രയേ ഉള്ളൂ. അത് നമ്മുടെ ഏജ് മെച്യൂരിറ്റി ഒരു വലിയ ഘടകമാണ്. അത് എല്ലാറ്റിലും ഇല്ലേ? നിങ്ങൾ twenty between twenty five to thirty നിങ്ങൾ ജോബിന് കയറിയപ്പോൾ ഉണ്ടായ മെച്യൂരിറ്റി ആണോ ഫോർട്ടി ഫോർട്ടി ഫൈവിലുണ്ടാവും? അല്ലല്ലോ. എവറിത്തിങ് ചേഞ്ച് ആവുമല്ലോ. നമ്മൾ ആ അവസ്ഥയിലേക്ക് ഇങ്ങനെ ചേഞ്ച് ആയി വരൂലേ? നമ്മൾ നിങ്ങൾ നോക്കൂ, ആ ആ ചേഞ്ച് പാരന്റിങ്ങിലും ഉണ്ടാവും.